എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്, മാഷാ അല്ലാഹ് ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞു, സമ്മാനം തരാമെന്ന് പറഞ്ഞു.
മാഷാ അല്ലാ, ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞു, ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാ ആ സമ്മാനത്തെക്കുറിച്ച് പറയാൻ പോവാ.
ഇൻഷാ അല്ലാഹ് ആ സമ്മാനത്തെ കുറിച്ച് പറയാൻ പോകും.
അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പതിവാക്കേണ്ട ഒരു ദിക്ർ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പതിവാക്കേണ്ട ഒരു ദിക്ർ അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് എന്നുള്ളത് ആവശ്യമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് എന്നുള്ളത് ആവശ്യമാണ്.
ഉസ്താദേ, സമ്പത്ത് ദുനിയാവല്ലേ?
ഉസ്താദേ, സമ്പത്ത് ദുനിയാവല്ലേ?
സമ്പത്ത് ദുനിയാവാണ്.
സമ്പത്ത് ദുനിയാവാണ്.
പക്ഷേ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് ആഹാരം കഴിക്കണമെങ്കിൽ, നമ്മളെ മക്കളെ നല്ലതുപോലെ പഠിപ്പിക്കണമെങ്കിൽ, നമ്മളെ ഭാര്യയ്ക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണമെങ്കിൽ, നമുക്ക് വാഹനം ഓടിക്കാൻ വാഹനം എടുക്കണമെങ്കിൽ, നമുക്ക് പാവങ്ങളെ സഹായിക്കണമെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആളുകളുടെ മുന്നിൽ കൈനീട്ടാതെ ഇസ്സത്തോടുകൂടി ജീവിക്കണമെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്.
പക്ഷേ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് ആഹാരം കഴിക്കണമെങ്കിൽ, നമ്മളെ മക്കളെ നല്ലതുപോലെ പഠിപ്പിക്കണമെങ്കിൽ, നമ്മളെ ഭാര്യയ്ക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണമെങ്കിൽ, നമുക്ക് വാഹനം ഓടിക്കാൻ വാഹനം എടുക്കണമെങ്കിൽ, നമുക്ക് പാവങ്ങളെ സഹായിക്കണമെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആളുകളുടെ മുന്നിൽ കൈനീട്ടാതെ ഇസ്സത്തോടുകൂടി ജീവിക്കണമെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്.
സമ്പത്തിനെ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല.
സമ്പത്തിനെ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല.
സമ്പത്തിനോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല?
സമ്പത്തിനോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല?
ആഗ്രഹിക്കാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പത്തിനെ നമ്മൾ പ്രേമിക്കാൻ പാടില്ല, പ്രണയിക്കാൻ പാടില്ല, സമ്പത്തിന്റെ പിന്നാലെ പോകാൻ പാടില്ല.
ആഗ്രഹിക്കാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പത്തിനെ നമ്മൾ പ്രേമിക്കാൻ പാടില്ല, പ്രണയിക്കാൻ പാടില്ല, സമ്പത്തിന്റെ പിന്നാലെ പോകാൻ പാടില്ല.
പിന്നെയോ അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക?
പിന്നെയോ അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക?
ദ്വാരക്ക.
ദ്വാരക്കുക.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആഫിയത്ത് വേണം, നമുക്ക് ദീർഘായുസ് വേണം, നമുക്ക് ആരോഗ്യം വേണം.
എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആഫിയത്ത് വേണം, നമുക്ക് ദീർഘായുസ് വേണം, നമുക്ക് ആരോഗ്യം വേണം.
അതിനൊക്കെ എന്താ? നല്ല ഭക്ഷണം കഴിക്കണം.
അതിനൊക്കെ എന്താ? നല്ല ഭക്ഷണം കഴിക്കണം.
അൽഹംദുലില്ലാ, അതിനു വേണ്ടിയിട്ട് ഭക്ഷണം വാങ്ങാൻ സമ്പത്ത് വേണം.
അൽഹംദുലില്ലാ, അതിനു വേണ്ടിയിട്ട് ഭക്ഷണം വാങ്ങാൻ സമ്പത്ത് വേണം.
മക്കളെ പോറ്റാൻ, ദീനിയായി പഠിപ്പിക്കാൻ, സ്കൂളിൽ പഠിപ്പിക്കാൻ ഒക്കെ സമ്പത്ത് വേണം.
മക്കളെ പോറ്റാൻ, ദീനിയായി പഠിപ്പിക്കാൻ, സ്കൂളിൽ പഠിപ്പിക്കാൻ ഒക്കെ സമ്പത്ത് വേണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് സമ്പത്ത്.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് സമ്പത്ത്.
ആ സമ്പത്ത് നിങ്ങൾക്ക് വേണോ?
ആ സമ്പത്ത് നിങ്ങൾക്ക് വേണോ?
സമ്പത്തുണ്ടാവാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തുണ്ടാവാൻ ഒരു ദിക്റുണ്ട്.
സമ്പത്തുണ്ടാവാൻ, സമ്പത്ത് വർദ്ധിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തുണ്ടാവാൻ ഒരു ദിക്റുണ്ട്.
ആ ദിക്ർ ഒരാൾ എല്ലാ ദിവസവും നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സമ്പത്ത് നൽകുന്നതാണ്.
ആ ദിക്ർ ഒരാൾ എല്ലാ ദിവസവും നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സമ്പത്ത് നൽകുന്നതാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് വേണോ?
എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് വേണോ?
അള്ളാഹുവിന്റെ അനുഗ്രഹമായ സമ്പത്ത്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട സമ്പത്ത്.
അള്ളാഹുവിന്റെ അനുഗ്രഹമായ സമ്പത്ത്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട സമ്പത്ത്, ആ സമ്പത്ത് ഒരാൾക്കുണ്ടാവണമെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം
ആ സമ്പത്ത് ഒരാൾക്കുണ്ടാവണമെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
ഈ ദിക്റുണ്ടല്ലോ, ഈ ദിക്ർ ഒരാൾ ദിവസവും നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ഈ ദിക്ർ മാഷാ അല്ലാഹ് നമ്മൾ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ചെല്ലുന്നയാൾക്ക് അല്ലാഹു ജീവിതത്തിൽ ധാരാളം സമ്പത്ത് നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
ഈ ദിക്ർ ഒരാൾ ദിവസവും നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, ദിവസവും ഈ ദിക്ർ നമ്മൾ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ചെല്ലുന്നയാൾക്ക് അല്ലാഹു ജീവിതത്തിൽ ധാരാളം സമ്പത്ത് നൽകുമെന്ന് പറയുകയാണ്.
അല്ലാഹുവേ, ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാ, നിന്നെ മറക്കാത്ത സമ്പത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാഹ്, നിന്നെ മറക്കാത്ത സമ്പത്ത് കൊടുക്കണേ
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തുണ്ടാവാനുള്ള ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തുണ്ടാവാനുള്ള ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
ഈ ദിക്ർ ഒരാൾ ദിവസവും നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സമ്പത്ത് നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഈ ദിക്ർ ഒരാൾ ദിവസവും നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
അള്ളാഹു ഹലാലായ സമ്പത്ത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു ഹലാലായ സമ്പത്ത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, മറക്കാതെ ചെല്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, മറക്കാതെ ചെല്ലാം.
എല്ലാവർക്കും സന്തോഷമായില്ലേ ഇന്നത്തെ സമ്മാനം?
സന്തോഷമായില്ലേ ഇന്നത്തെ സമ്മാനം?
ഏ ഇന്നത്തെ സമ്മാനം സന്തോഷമായോ?
ഏ ഇന്നത്തെ സമ്മാനം സന്തോഷമായോ?
അൽഹംദുലില്ലാ, മുടങ്ങാതെ ചെല്ല, അള്ളാഹു കബൂലാക്കട്ടെ.
അൽഹംദുലില്ലാ, മുടങ്ങാതെ ചെല്ലാം, അല്ലാഹു കബൂലാക്കട്ടെ.
ഈ ദിക്റൊക്കെ നമ്മൾ അദ്കാറുൽ മസായി ചെല്ലുന്നതാ അല്ലേ?
ഈ ദിക്റൊക്കെ നമ്മൾ അദ്കാറുൽ മസായി ചെല്ലുന്നതാ അല്ലേ?
എന്റെ പ്രിയപ്പെട്ടവരെ, അദ്കാറുൽ മസായിന്റെ ഓരോ ദിക്റുകളുടെ മഹത്വം പറഞ്ഞാല് പിന്നെ നിങ്ങൾ ഒരാളും മുടങ്ങൂല.
എന്റെ പ്രിയപ്പെട്ടവരെ, അദ്കാറുൽ മസായിന്റെ ഓരോ ദിക്റുകളുടെ മഹത്വം പറഞ്ഞാല് പിന്നെ നിങ്ങൾ ഒരാളും മുടങ്ങൂല.
അദ്കാറുൽ മസായിന്റെ ഇരുപത്തേഴ് ദിക്റുണ്ടല്ലോ, നമ്മൾ ചെല്ലുന്ന ഒന്ന് മുതൽ ഇരുപത്തേഴ് വരെയുള്ള അദ്കാറുൽ മസായിന്റെ ദിക്റുണ്ടല്ലോ.
അദ്കാറുൽ മസായിന്റെ ഇരുപത്തേഴ് ദിക്റുണ്ടല്ലോ, നമ്മൾ ചെല്ലുന്ന ഒന്ന് മുതൽ ഇരുപത്തേഴ് വരെയുള്ള അദ്കാറുൽ മസായിന്റെ ദിക്റുണ്ടല്ലോ.
ഒരാളുടെ ജനനം മുതൽ മരണം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും അതിലുണ്ട്.
ഒരാളുടെ ജനനം മുതൽ മരണം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും അതിലുണ്ട്.
മക്കളെ കാര്യം, വീടിന്റെ കാര്യം, ഉമ്മയുടെ കാര്യം, ബാപ്പയുടെ കാര്യം, പ്രവാസികളുടെ കാര്യം, ജോലിയുടെ കാര്യം, മാഷാ അല്ലാ രോഗത്തിന്റെ കാര്യം, മാരക രോഗം, ചെറിയ രോഗം, പനി, ജലദോഷം, ക്യാൻസർ, ട്യൂമർ, എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെ തുടങ്ങി സമ്പത്ത്, കച്ചവടം, ലാഭം, നഷ്ടം, ഇതെല്ലാം ആ പരിശുദ്ധമായ ദിക്റിൽ അടങ്ങിയ ദിക്റാ നമ്മൾ ചെല്ലുന്നത്.
മക്കളെ കാര്യം, വീടിന്റെ കാര്യം, ഉമ്മയുടെ കാര്യം, ബാപ്പയുടെ കാര്യം, പ്രവാസികളുടെ കാര്യം, ജോലിയുടെ കാര്യം, മാഷാ അല്ലാഹ് രോഗത്തിന്റെ കാര്യം, മാരക രോഗം, ചെറിയ രോഗം, പനി, ജലദോഷം, ക്യാൻസർ, ട്യൂമർ, പ്രിയപ്പെട്ടവരെ അങ്ങനെ തുടങ്ങി സമ്പത്ത്, കച്ചവടം, ലാഭം, നഷ്ടം, ഇതെല്ലാം ആ പരിശുദ്ധമായ ദിക്റിൽ അടങ്ങിയ ദിക്റാ നമ്മൾ ചെല്ലുന്നത്.
അത് നിങ്ങളൊന്ന് മുടങ്ങാതെ ചെല്ലു, മുടങ്ങാതെ അത് മാത്രം ഒന്ന് പതിവാക്ക്.
അത് നിങ്ങളൊന്ന് മുടങ്ങാതെ ചെല്ലു, മുടങ്ങാതെ അത് മാത്രം ഒന്ന് പതിവാക്ക്.
അള്ളാഹു താല നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന മാറ്റം ചെറുതല്ല, വലുതാണ്.
അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന മാറ്റം ചെറുതല്ല, വലുതാണ്. അല്ലാഹുവേ,
അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ ദിക്റുകളൊക്കെ മരണം വരെയും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ, ചെല്ലാനുള്ള ഭാഗ്യം തരണേ അല്ലാ.
ഞങ്ങൾക്ക് ആ ദിക്റുകളൊക്കെ മരണം വരെയും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ, ചെല്ലാനുള്ള ഭാഗ്യം തരണേ അല്ലാഹ്.